ഉയർന്നു നിൽക്കുന്ന ദേശീയ പതാക, ത്രിവർണ പതാക നമ്മൾ കാണുന്നുണ്ട്. ലാൽ ചൗക്കിലാണ്, ശ്രീനഗറിലെ ലാൽ ചൗക്കിലാണ് ഇപ്പോൾ ബി ബാലഗോപാലും Mathrubhumi സംഘവും ഉള്ളത്. അവിടെയുള്ള ഉറച്ച ശബ്ദം നമ്മൾ കേട്ടതാണ്. അവിടുത്തെ ജനങ്ങളുടെ വികാരം നമ്മൾ കണ്ടതാണ്. നേരത്തെയും നിരവധി ആളുകളുമായി സംസാരിക്കുമ്പോൾ എന്താണ് യഥാർത്ഥ വികാരം കശ്മീരികളുടെ മനസ്സിൽ എന്നത് നമ്മൾ കേട്ടതാണ്. അവിടുത്തെ തദ്ദേശവാസികളായ ആളുകൾ നിരപരാധികളെ കൊല്ലുന്നതിന് എതിരായി സംഘടിച്ച് മുന്നോട്ട് വരുന്നതിൻ്റെ സ്വരവും ആ പ്രതിഷേധത്തിന്റെ ശബ്ദവും ഒക്കെയാണ് നമ്മൾ വിവിധയിടങ്ങളിൽ നിന്ന് ഈ കഴിഞ്ഞ മണിക്കൂറിലെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ബാലഗോപാൽ അവിടെ നിന്നുള്ള വിവരങ്ങളുമായി തുടരുകയാണ്. ബാലു ബാലു അവിടേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടായിരുന്നു? ഇപ്പോൾ വാഹനഗതാഗതത്തിന് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ വിമാനമാർഗം എത്തിയതിനു ശേഷം അവിടേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരുന്നോ? കടകൾ അടഞ്ഞു കിടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇതുവരെയും ഉള്ള വിവരം. ഇവരുടെ ഈ ഉറച്ച ശബ്ദമുണ്ടല്ലോ, കശ്മീരിലെ ആളുകളുടെ ഉറച്ച ശബ്ദം, അത് ജനാധിപത്യത്തിന് ഒപ്പമാണ് എന്നതാണ്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെന്റേജിൽ നിന്ന് കൂടിയിരുന്നു അടുത്ത കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ. ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ അവരുടെ എല്ലാം സ്വരം ഭീകരവാദത്തിന് എതിരുമാണ്. അവരുമായി കൂടുതലായി സംസാരിക്കാൻ കഴിയുമോ?
രതീഷ്, ഞാനിവിടെ എത്തിയതിനു ശേഷം കാര്യമായ തോതിലുള്ള തടസ്സങ്ങളൊന്നും തന്നെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷേ എയർപോർട്ടിൽ നിന്ന് ശ്രീനഗറിലേക്ക് വരുന്ന വഴി, അതായത് ഈ ലാൽ ചൗക്കിലേക്കൊക്കെ വരുന്ന വഴിയിൽ വലിയ തോതിൽ ഈ ഈ സാധാരണഗതിയിൽ തന്നെ കശ്മീരിൽ ഈ നിരവധി ഈ സുരക്ഷാ വിന്യാസമൊക്കെ ഉണ്ട്. ഇന്ന് അത് അല്പം കൂടുതലാണ്. എയർപോർട്ടിന്റെ പരിസരങ്ങളിൽ കാര്യമായ ചെക്കിങ്, പ്രധാനമായും ഈ പരിശോധനകളൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാധാരണ കവിഞ്ഞുള്ള എന്തെങ്കിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഈ ബന്ദ് ആയതിനാലായിരിക്കാം നമുക്ക് കാണാം. അതായത് ഈ സാധാരണഗതിയിൽ ഇവിടെയൊക്കെ വലിയ കച്ചവടവും തിരക്കും ഒക്കെ നടക്കേണ്ട സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു കടകമ്പോളങ്ങൾ പോലും ഇപ്പോൾ തുറന്നിട്ടില്ല. കടകളൊക്കെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. വാഹനങ്ങൾ അങ്ങിങ്ങായി വരുന്നുണ്ട്. കാരണം പ്രധാനമായും ഈ എയർപോർട്ട് റോഡ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് വാഹനങ്ങളുണ്ട്, സൈന്യത്തിന്റെ വാഹനങ്ങളുണ്ട്, തുടങ്ങിയവയൊക്കെ ഉണ്ട്. പക്ഷെ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. പൊതുവെ ഞാൻ സംസാരിക്കുമ്പോൾ, ഈ കശ്മീരികളടുത്തൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് വലിയ തോതിലുള്ള ഒരു ഞെട്ടലും വിഷമവുമാണ് ഇന്നലത്തെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഞങ്ങളെ കൂടെ വന്നിരുന്ന വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറൊക്കെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ നാലഞ്ച് നാലഞ്ച് വർഷമായിട്ട് വളരെയധികം സമാധാനം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ വാഹനങ്ങളൊക്കെ അവർ വാങ്ങി. കാരണം ഈ ടൂറിസ്റ്റ് സീസണാണ്, മലയാളികൾ ഉൾപ്പെടെയുള്ളവർ നിരവധി പേർ വരുന്ന ഒരു സമയമാണ്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങി അവരുടെ ജീവിതം ഏതാണ്ട് ഒരു പച്ച പിടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് ആര് നടത്തിയതെന്ന് അവർക്ക് കശ്മീരികൾ ആരെയും ആരോപിക്കുന്നില്ല. പക്ഷേ കശ്മീരികൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നാണ് അവർ പറഞ്ഞത്. അതാണ് നമ്മൾ നേരത്തെ ഈ ലാൽ ചൗക്കിലെ ഈ ഇവിടുത്തെ വ്യവസായ, അതായത് വാണിജ്യ സ്ഥാപനങ്ങളുടെയൊക്കെ ഒരു ട്രേഡ് യൂണിയൻ നേതാവുമായിട്ടാണ് ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കാരണം ഞങ്ങൾ ഇതിനെ ശക്തമായി അപലപിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഇതിൻ്റെ ഈ ഭീതിയൊക്കെ കാരണം ആൾക്കാർ വീണ്ടും വരാതിരുന്നു കഴിഞ്ഞാൽ കശ്മീരിൻ്റെ ആ പഴയ ഇരുട്ട നാളുകളിലേക്ക് ശ്രീനഗറൊക്കെ പോകുമോ എന്നൊരു ആശങ്ക അവർക്കുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്. കാരണം ഈ ഒന്നോ രണ്ടോ ഭീകരാക്രമണത്തിന്റെ പേരിലൊന്നും ആരും, അതായത് ഈ കശ്മീരിൻ്റെയും ശ്രീനഗറിൻ്റെയും ഒന്നും പ്രതാപത്തിന് യാതൊരു കുറവും ഉണ്ടാകില്ല. ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് ഇന്ന് ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ ആ വിമാനത്തിലൊക്കെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. കാരണം കുഞ്ഞു കുട്ടികളടക്കം വിമാനമൊക്കെ ഫുള്ളായിരുന്നു, നിരവധി പേരാണ്. അവരൊന്നും ഈ ഭീകരാക്രമണത്തിന്റെ പേര് ആരും വരാതെയൊന്നും ഇരിക്കുന്നില്ല. ടൂറിസ്റ്റുകൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അവർക്ക് ഇന്ത്യൻ സുരക്ഷാ സേനയെ വിശ്വാസമുണ്ട്, കശ്മീരികളെ വിശ്വാസമുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ ഈ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടന്നിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടിയും അതിൻ്റെ പഴയ കാലത്തേക്ക്, അതായത് ഈ ഈ കശ്മീർ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്ന ഈ പുരോഗതി അത് തുടരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ഇവിടങ്ങളിൽ നിന്ന് കാണുന്ന ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളില്ലാതിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിൽ നാൽപ്പത് സൈനികരുടെ ജീവൻ നഷ്ടമായ വലിയ സംഭവത്തിന് ശേഷം കാര്യമായ വലിയ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ജമ്മു കശ്മീരിനെ നടുക്കിക്കൊണ്ടാണ് ഇന്നലത്തെ ഭീകരാക്രമണം ഉണ്ടായത്. അതിന്റെ തുടർച്ച.